Hi friends, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ രസമാണ്. നമ്മുടെ രസത്തിനകത്ത് തേങ്ങാപ്പാലെല്ലാം ഒഴിച്ച് വളരെ അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ വേറെ യാതൊന്നും വേണ്ട, ഒരു തേങ്ങാപ്പാൽ രസം മാത്രം മതി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഞാൻ ഉണ്ടാക്കുവാണ്. ഞാനിവിടെ ഒരു ടൊമാറ്റോ നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു പാത്രത്തിൽ ഇത് ഇട്ട് നമ്മളിത് കൈ കൊണ്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. ഒന്ന് ഉടച്ച് കൈ കൊണ്ട് തന്നെ അങ്ങ് ഉടച്ചെടുക്കുക. ഞാൻ ആ ടൊമാറ്റോയും മല്ലിയിലയും കൂടെ എൻ്റെ കൈ കൊണ്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഞാൻ ഇച്ചിരി കുരുമുളകും ജീരകവും ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 അല്ലി വെളുത്തുള്ളി. നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ തൽക്കാലം ഇല്ല, അതുകൊണ്ട് ഞാൻ ഒരു കഷ്ണം സവോള ഇടുവാണ്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു ഇച്ചിരി വലിപ്പമുള്ള ഒരു ചെറിയ ഉള്ളി ഇടുക. ഇത് ഒന്നുകിൽ ചതച്ചെടുക്കുക. ഞാനിപ്പോൾ മിക്സിയുടെ ചെറിയ ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. ഒരു പാത്രത്തിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നു. ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഞാനൊന്ന് രണ്ടായിട്ട് മുറിച്ചങ്ങ് ഇടുവാണ്. ചതച്ചെടുത്ത സാധനങ്ങളെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അധികം മൂത്ത് പോകേണ്ട കാര്യമില്ല. ഇത് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അന്നേരം നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് നമ്മുടെ മിക്സിയുടെ ജാറിൽ തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഒഴിക്കാം. ഇതിലേക്ക് നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടൊന്ന് തിളപ്പിക്കാം. വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലവണ്ണം അത് തിളപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ രസത്തിന് ഒഴിക്കുന്ന അത്രയും വേണ്ട. എന്നിട്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കിയെടുക്കാം. ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ കൈകൊണ്ട് തിരുമ്മി വെച്ചേക്കുന്ന ടൊമാറ്റോയും മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനി നല്ലവണ്ണം ഒരു 2-3 മിനിറ്റ് ഒന്ന് തിളയ്ക്കണം. തിളച്ച് 2-3 മിനിറ്റ് വെച്ചേക്കണം. നമ്മുടെ രസം തിളച്ച് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കായം ഇട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഞാനിവിടെ 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ രസമാണ്. ഇത് ഒന്ന് തിള വന്ന്, ഒത്തിരി അങ്ങ് തിളയ്ക്കണ്ട, ഇത് ഒന്ന് തീ കൂട്ടി വെച്ച് കൊടുക്കുക. ഒന്ന് തിള വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മളിത് നിർത്തണം. എന്നിട്ട് ഇതിൻ്റെ ചുറ്റും തിള വന്നു കഴിഞ്ഞു, ഞാനങ്ങ് നിർത്തുവാണ്. ഇതുണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. നമുക്ക് വേറെ ഒരു കറിയില്ലെങ്കിലും നമുക്ക് ഈ തേങ്ങാപ്പാൽ രസം കൂട്ടി നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാൻ പറ്റും.